നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. PUTIN അതിര് കടന്നുള്ള യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഭീകര ഗ്രൂപ്പുകളുടെ സഹായം തേടുന്നു. അതായത് യുക്രൈനിൽ ആക്രമണം കടുപ്പിക്കുന്നതിനു വേണ്ടി ഭീകര ഗ്രൂപ്പുകളെ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇത് അമേരിക്കയെ ചൊടിപ്പിക്കുന്ന നടപടിയാണ്. PUTIN റിക്രൂട്ട് ചെയ്തിരിക്കുന്നത് ഹൂതികളെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ഹൂതികൾക്ക് ആയുധങ്ങൾ കൊടുത്ത് ചെങ്കടലിൽ ആക്രമണം നടത്തുന്നതിനെ കുറിച്ച്. എന്നാൽ ഇപ്പോൾ ഹൂതികളെ റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. ഇതാണ് അമേരിക്കയെ ഇനി ഏറ്റവും കൂടുതൽ, ട്രംപ് അധികാരത്തിൽ വന്നാലും ട്രംപിനെ പോലും ചൊടിപ്പിക്കുന്ന ഒരു നടപടിയാണിത്. റഷ്യക്ക് ഇത്തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത് ഇറാനാണ്. അപ്പോൾ ഇവരുടെ കൂട്ടുകെട്ട് ഒരു ഭീകരതയെ വളർത്തുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. PUTIN ഇത്രത്തോളം അധപ്പതിച്ചു പോയോ എന്നുള്ള ചോദ്യങ്ങൾ ശക്തമാകുന്നു. ശരിക്കും PUTIN എന്താണ് ഇത്തരത്തിലൊരു തീക്കളി കളിക്കുന്നത്?
PUTIN ഇപ്പോൾ ശരിക്കും ഒരു ചെറിയ തീക്കളി തന്നെ കളിക്കുകയാണ്. എന്തായാലും പശ്ചിമേഷ്യ സമാധാനം വീണ്ടും വരുന്നു എന്നുള്ള സൂചനകൾ വന്നിട്ടുണ്ട്. ലെബനനിലേക്ക് പോയ ആൾക്കാരെല്ലാവരും തന്നെ, അവിടുന്ന് പോയ ആൾക്കാരെല്ലാവരും കുറേശ്ശെ തിരിച്ചെത്താൻ തുടങ്ങി. അങ്ങനെ അവിടെ ഒരു സമാധാനത്തിൻ്റെ ചെറിയ ഒരു നീരുറവ കാണാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് കാരണം കാണുന്നത്. ഹമാസും ഹിസ്ബുള്ളയും കീഴടങ്ങിയിട്ടുണ്ട്. ഹമാസ് പറഞ്ഞിരുന്നു ഹിസ്ബുള്ള കീഴടങ്ങിയതിനു ശേഷം വെടിനിർത്തൽ അവിടെ ലെബനനിൽ വെടിനിർത്തൽ നടക്കുക എന്ന് പറഞ്ഞ ശേഷം ഹമാസും പറഞ്ഞിരുന്നു ഞങ്ങളും കീഴടങ്ങുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ പൂർണ്ണമായിട്ടും പിൻവാങ്ങുന്നു എന്ന രീതിയിൽ ഹമാസും പറഞ്ഞിരുന്നു. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത് ഹൂതികൾ തന്നെയാണ്. കാരണം ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനാണ് israel മന്ത്രിസഭ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഈ സമയങ്ങളിൽ ഹൂതികൾ കളത്തിന് പുറത്താണ് നിന്നിരുന്നത്. ഹമാസും ഹിസ്ബുള്ളയും ഒഴിവാകാൻ തയ്യാറായപ്പോഴും ഹൂതികൾ പുറത്ത് തന്നെയാണ് നിന്നിരുന്നത്. അപ്പോൾ പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുന്നു, ഹൂതികൾ യുദ്ധരംഗത്തേക്ക് വരുന്നു. പക്ഷേ ഹൂതികൾ യുദ്ധരംഗത്തേക്ക് വരുന്നത് ഇസ്രയേലിനോടല്ല, റഷ്യയുമായി ചേർന്ന് യുക്രൈനോട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഹൂതികൾ രംഗത്തേക്ക് വരുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരെയും ഞെട്ടിക്കുന്നത് തന്നെ. കാരണം ഇപ്പോൾ യുഎസും ഫ്രാൻസും ഒരു മുൻനിന്നിട്ടാണ് ലെബനനിൽ വെടിനിർത്തൽ കരാറുണ്ടായത്. അപ്പോൾ അമേരിക്ക എല്ലായിടത്തും ഓടി ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധത്തിലേക്ക് തീ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ് റഷ്യ ശ്രമിക്കുന്നത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതേ സമയം തന്നെ ഹിസ്ബുള്ള പറഞ്ഞിരുന്നു, ഗാസയിലെ പോരാട്ടം നിലച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും യുദ്ധം ചെയ്യും. എന്തായാലും 2 മാസത്തെ സമയം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് പരമാവധി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർക്കണം എന്ന് പറഞ്ഞ് israel ബെയ്റൂത്തിൽ ഇന്നലെ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. അവിടെ കുറേ പേര്, 49-ലധികം ആൾക്കാർ അവിടെ മരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ അമേരിക്ക ഇത് ചെയ്യുമ്പോൾ ഓർക്കണം, അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിലായാലും റഷ്യ യുക്രൈൻ യുദ്ധമായാലും രണ്ടും അവസാനിക്കണം. അപ്പോൾ ഇവിടെ തന്നെയും കൊടുത്തുള്ള വെടിനിർത്തൽ ചർച്ചകൾ നോക്കിയാൽ നമുക്കറിയാം, ഇസ്രയേലിന് കുറച്ചൊരു ചായ്വുള്ള രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിലൊന്നാമത് പറയുന്നത് ഇസ്രയേലിന് ഒരു ബഫർ സോൺ വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. കാരണം ഒരു പരമാധികാര രാജ്യത്തിനൊരു ബഫർ സോൺ അനുവദിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതേസമയം തന്നെ ലെബനന്റെ അതിർത്തിയിൽ നിന്ന് പിൻവാങ്ങാൻ ഇസ്രയേലിന് 2 മാസത്തെ സമയം, എന്ന് വെച്ചാൽ 60 ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇസ്രയേലിനെ വളരെ ഇസ്രയേലിനോട് തണുപ്പിച്ചു നിന്ന് ഒരു മുൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് റഷ്യ ചെയ്യുന്നത് നൂറുകണക്കിന് യമൻ പുരുഷന്മാരെയാണ് തങ്ങളുടെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ ഇപ്പോൾ പെട്ടെന്ന് വരുന്നുണ്ട്.
തണുപ്പിച്ച്
ഇത് റഷ്യക്ക് ഇതിനു മുൻപ് തന്നെ ഉത്തര കൊറിയൻ സഹായമുണ്ടായിരുന്നു. ഉത്തര കൊറിയയിൽ നിന്ന് 11,000-ന്റെ അടുത്ത് ആൾക്കാരെ സൈന്യത്തിലേക്ക് മാറിയിരുന്നു. ഇത് അവർ നിഷേധിച്ചു എങ്കിൽ തന്നെയും അത് ഏറെക്കുറെ സത്യമാണ് എന്ന രീതിയിൽ യുക്രൈനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുപോലെ ഇപ്പോൾ പെട്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, 188 മിസൈലുകൾ റഷ്യ ഡ്രോണുകളും മിസൈലുകളും ഇപ്പോൾ യുക്രൈനിലേക്ക് ഇപ്പോൾ ഈ മണിക്കൂറിൽ അയച്ചിട്ടുണ്ട്. വൈദ്യുത നിലയങ്ങൾക്കെതിരെയാണ് റഷ്യ ഇപ്പോൾ അത്തരം അയച്ചത്. അതുകൊണ്ട് റഷ്യയിൽ ഇപ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്.
യുക്രൈനിൽ.
യുക്രൈനിൽ തകരാറുകളെല്ലാം നേരെയാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് വിദ്യുച്ഛക്തി മന്ത്രി പറഞ്ഞതായിട്ട് യുക്രൈനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പമാണ് ഹൂതികളെ എന്തിനാണ് റഷ്യ സൈന്യത്തിലേക്ക് എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് വരുന്നത്. അപ്പം അതിൽ സൈന്യത്തിലേക്കെന്ന് പറഞ്ഞിട്ടല്ല എടുക്കുന്നത്, എഞ്ചിനീയറിംഗ് ജോലികൾക്കും സെക്യൂരിറ്റി ജോലികൾക്കും ഒക്കെയായിട്ട് വളരെ ഉയർന്ന ശമ്പളവും പോരാത്തതിന് റഷ്യൻ പൗരത്വവും ഇവർക്ക് വാഗ്ദാനം ചെയ്തിട്ടാണ് ഹൂതികളെ കൂട്ടത്തോടെ റഷ്യയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. ഇതിന് പ്രധാനമായിട്ടും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യക്ക് യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരു വലിയ യുദ്ധത്തിനോ അല്ലെങ്കിൽ അങ്ങനെ യുക്രൈനുമായിട്ട് ഈ ഒരു കൊല്ലം നീണ്ടു നിന്നതുപോലെ തന്നെ എത്രയും കാലം നീണ്ടുപോകാൻ റഷ്യ തയ്യാറാണ്. അതിന് റഷ്യൻ പൗരന്മാരെ, റഷ്യൻ സൈനികരെ മുൻനിരയിലേക്ക് വിടാൻ തയ്യാറല്ല. ഇതിന് പകരമായിട്ടാണ് ഉത്തര കൊറിയക്കാരെയും കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതാ ഹൂതികളാണെങ്കിൽ ചാവേറുകളായിട്ട് നിൽക്കുന്നവരാണ്, ഇവരെയാണ് ഇപ്പോൾ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവരെ വിളിക്കുന്നത് സൈന്യത്തിലേക്കാണെന്ന് പറഞ്ഞിട്ടല്ല, ഇവർക്ക് വൻ സാമ്പത്തികമായ ഓഫറുകൾ നൽകിക്കൊണ്ട് റഷ്യൻ പൗരത്വം പറഞ്ഞുകൊണ്ട് ഹൂതികളെ വിളിക്കുന്നു. ഹൂതികളുമായി നേരിട്ട് ബന്ധമുള്ള ഒരു കമ്പനിയാണ് റഷ്യയിലേക്ക് ഈ റിക്രൂട്ടിംഗ് നടത്തുന്നത്. അവിടെ കൊണ്ടുപോയതിനു ശേഷമാണ് ഇവരെ നിർബന്ധിത സൈനിക സേവനത്തിന് സന്നദ്ധരാക്കുന്നത്. അതിൽ തന്നെ ഹൂതികൾ പൊതുവെ തന്നെ സൈനിക സേവനത്തിനായി വന്നവരുമാണ്. ഹൂതികൾ തീർച്ചയായും ഈ അമേരിക്കയ്ക്കെതിരായും ചെങ്കടലിലുമെല്ലാം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പകരമായി റഷ്യ ചെന്നാലും കുറച്ചു കാലം, റഷ്യ യുക്രൈൻ ഉള്ള കാലത്തോളം അല്ലെങ്കിൽ കുറച്ചൊരു യുദ്ധ മുന്നണിയിൽ കുറച്ചു കാലം പോകേണ്ടി വരും. പകരം ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെ ഒരുപാട് ഓഫറുകളും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഹൂതികൾ കൂട്ടത്തോടെ പോകുന്നു. യമനിലെ പുരുഷന്മാരെല്ലാവരും തന്നെ റഷ്യയിലേക്ക് കൊണ്ടുപോവുകയാണ്.
യമൻ, നേപ്പാൾ, ഇന്ത്യ, ഉത്തര കൊറിയ ഇവിടുന്നെല്ലാം തന്നെ ഇതുപോലെ റഷ്യയിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയതിനു ശേഷം മാത്രമാണ് ഇതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ജോലിക്ക് മറ്റു ജോലികൾക്കെന്ന് പറഞ്ഞാണ് റിക്രൂട്ട് ചെയ്യുന്നത്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നിർബന്ധിത സൈനിക സേവനം, ഇങ്ങനെ കുടിയേറ്റക്കാരെ സൈന്യത്തിലേക്ക് ഉപയോഗപ്പെടുത്തുക, ഇത് റഷ്യയുടെ ഒരു മുൻപേ തന്നെയുള്ള ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഹൂതികളെ റിക്രൂട്ട് ചെയ്യുന്നതും. ഈ യമൻ പോരാളികളുടെ റിക്രൂട്ട്മെന്റ് ഇത് പക്ഷെ വേറെയും ഒരുണ്ട്. ഹൂതികളും റഷ്യയും തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമുണ്ടാകുന്നു എന്നുള്ളതും ഇതിന്റെ ഏറ്റവും വലിയൊരു ന്യൂനതയാണ്. കാരണം റഷ്യക്ക് ഹൂതികളെ പോലുള്ള ഒരു തീവ്രവാദ ഗ്രൂപ്പുമായി അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട്, ഹൂതികൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളായിരുന്നു. ഇത് ഇറാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറാനോട് കൂടി അറിവോടെ ആയിരിക്കണം ഹൂതികളെ പോലുള്ളവർക്ക് റഷ്യക്ക് പ്രത്യേകിച്ച് സൈനിക സഹായത്തിന് വേണ്ടി. അപ്പോൾ റഷ്യയിലേക്ക് കുറച്ച് സൈനികരെ കിട്ടുന്നു, പകരം ഹൂതികൾക്ക് അവർക്ക് ആവശ്യമുള്ള സമ്പത്തും കിട്ടുന്നു. ഈ ഒരു രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇത് ഭയക്കേണ്ട ഒരു വസ്തുതയല്ലേ? കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൂതികളെന്ന് പറയുന്നത് ഒരു ഭീകര സംഘടനയാണ്.
അതെ. ഉം.
അപ്പോൾ ഇപ്പോൾ ഹൂതികളെ ഈ യുദ്ധ മുഖത്തേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായും ഇതിന് ഇടനില നിന്നിട്ടുണ്ടാകുക ഇറാനാണ്.
ഉം.
അപ്പോൾ ഇവർക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള ഓഫറുകളുണ്ട്, അല്ലെങ്കിൽ റഷ്യൻ പൗരത്വം കൊടുക്കാമെന്ന് പറയുന്നു.
ഉം.
അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ഭയക്കേണ്ടത് ഇപ്പോൾ തന്നെ ഈ ഒരു ഭീകര ഗ്രൂപ്പായ ഹൂതികൾക്ക് വലിയ രീതിയിലുള്ള ആയുധ കരുത്തുണ്ട്.
അതെ,
നമുക്കറിയാം, റഷ്യ എന്ന് പറയുന്നത് വലിയൊരു ആയുധ നിർമ്മാണ രാജ്യം കൂടിയാണ്. അത്യാധുനിക ആയുധങ്ങളൊക്കെ നിർമ്മിച്ചെടുക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. അപ്പോൾ അത്തരത്തിൽ ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിലും മറ്റും ഒരു സഹായം ഈ ഹൂതികൾക്ക് റഷ്യയിൽ നിന്ന് ലഭിക്കില്ല എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല.
കാരണം അവരും ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നാൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം വരാൻ തയ്യാറാണ് എന്ന് ഉറപ്പായും പറഞ്ഞിട്ടുണ്ടാകും.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സഹായം റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് വലിയ ഭീതി തന്നെയാണ്.
ഭീതി തന്നെയാണ്.
ഇപ്പോൾ തന്നെ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഹൂതികൾക്ക് മിസൈലുകൾ കൊടുത്തിട്ടുണ്ട് റഷ്യ.
ഉം.
അപ്പോൾ അത് അങ്ങനെ ചെയ്യരുത് എന്ന് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തിട്ടും അതിനെ മറികടന്നിട്ടാണ് റഷ്യ അത് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഒരു ഭീതിയായി നിൽക്കുന്ന ഈ ഗ്രൂപ്പിനെ നമുക്കറിയാം, ഹമാസിനെയോ ഹിസ്ബുള്ളയോ പോലെ അല്ല ഹൂതികൾ.
ഹൂതികൾ കുറച്ചുകൂടി കണ്ണിങ്ങുമാണ്.
അവർ വലിയ രീതിയിലുള്ള ആയുധ നിർമ്മാണങ്ങൾക്ക് അതിന് ശേഷിയുള്ള ഒരു ഗ്രൂപ്പായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് പെന്റഗൺ പോലും പറയുന്നത് ഭയക്കേണ്ട ഏറ്റവും വലിയ ഗ്രൂപ്പ് ഹൂതികളാണ് എന്നാണ്.
ഹൂതികളാണ്.
അപ്പോൾ അവരുടെ ആയുധ ശേഖരം കണ്ട് പെന്റഗൺ പോലും ഞെട്ടിയെന്നാണ്. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പിനെ റഷ്യ ഇങ്ങനെ സഹായിക്കുമ്പോൾ ഉറപ്പായും അവരുടെ കൈകളിലേക്ക് അതിമാരകമായ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പല വിദ്യകളും റഷ്യ പകർന്നു കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്.
പകർന്നു കൊടുക്കും.
ഇതിന് തടയിടാൻ എന്ത് നീക്കം അമേരിക്കയ്ക്ക് നടത്താൻ കഴിയും?
ഇതിലിപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്, ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നത്, ഇപ്പോൾ റഷ്യ ഹൂതികളെ ആക്കിയതുപോലെ തന്നെ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം, 2023 ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ നമ്മൾ വേറെയും കണ്ടു. ഹമാസ്, ഹിസ്ബുള്ള എന്ന് പറയുമ്പോൾ ഇവർക്ക് സഹായം ചെയ്തത് ഇറാനാണ്. അങ്ങനെയാണ് ഇറാൻ ഏറ്റവും അവസാനമാണ് രംഗത്ത് വരുന്നുള്ളൂ. പക്ഷെ ഇറാന്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഈ ഹമാസുകളും ഹിസ്ബുള്ളയും എല്ലാം ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. ഇപ്പൊ തന്നെ ഇസ്രയേലിന്റെ ശത്രുപക്ഷത്തുള്ളതാണ് ഹൂതികൾ. ഇവര് റഷ്യയുമായി ചേരുന്നത് ഇസ്രയേലിന് ഒരു തലവേദന തന്നെയാണ്.
എല്ലാം അപകടമാണ്
അപ്പൊ അവിടെയും ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പശ്ചിമേഷ്യയിലെ സമാധാനം വരുന്നു എന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇസ്രയേലിന് തലവേദന ഉണ്ടാക്കുന്ന രീതിയിലാണ് വീണ്ടും കാര്യങ്ങൾ വരുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഹൂതികൾക്ക് റഷ്യ അത്യാധുനിക ആയുധങ്ങൾ നൽകിയിരുന്നു. P-800 Onyx കപ്പൽ വിരുദ്ധ മിസൈലുകൾ നൽകിയിരുന്നു ഹൂതികൾക്ക്. ഇത് ചെങ്കടലിൽ ഇവർക്ക് വളരെയധികം സഹായമായിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനൊരു കൈമാറ്റം ഉണ്ടാകുമ്പോൾ, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് റഷ്യ പറയുന്നുണ്ടെങ്കിൽ തന്നെ നടന്നിട്ടില്ല എന്നുള്ളതിന് തെളിവുകളൊന്നും തന്നെ വന്നിട്ടില്ല. റഷ്യ ഹൂതികളെ ആദ്യം മുതൽ തന്നെ സഹായിച്ചിരുന്നു. ഇപ്പോൾ അത് വളരെ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഒക്ടോബറിൽ മാത്രം 10 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ആയുധങ്ങൾ വിമതർക്ക് കൊടുത്തു എന്ന് റഷ്യ സമ്മതിച്ചിട്ടുണ്ട്. ആർക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ 10 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ആയുധങ്ങളാണ് വിമതർക്ക് നൽകാൻ റഷ്യ തയ്യാറായത്. അതിൽ ഹൂതികൾ തീർച്ചയായിട്ടുമുണ്ട്. അപ്പൊ അങ്ങനൊരു ആയുധ കൈമാറ്റം സംബന്ധിച്ച അവകാശവാദങ്ങളെല്ലാം പ്രചരിക്കാൻ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ചെങ്കടലിലെയും ചുറ്റുമുള്ള ജലപാതകളിലും കടൽ ജലഗതാഗതത്തിന് എതിരായ പ്രചാരണമായിട്ട് ക്രെംലിൻ സാറ്റലൈറ്റ് ഡാറ്റ ഇതെല്ലാം ഇന്റലിജൻസ് ഗ്രൂപ്പിന് നൽകുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം വരുന്നത്. ഇങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വരുന്നു, റഷ്യ സഹായിക്കുന്നു, ഒരുപാട് ആയുധങ്ങൾ ഇവർക്ക് നൽകപ്പെടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം വരുമ്പോൾ വലിയൊരു പ്രശ്നത്തിലേക്ക് തന്നെ പോകുന്നത്. കാരണം ഇറാന്റെ സഖ്യകക്ഷികളിൽ വെച്ച് ഏറ്റവും പ്രബലരായിട്ടുള്ള ആൾക്കാരാണ് ഹൂതികൾ. അന്താരാഷ്ട്ര നാവിക ഷിപ്പിങ്ങിലും ഇസ്രയേലിന്റെ പ്രദേശത്തുമൊക്കെ തന്നെ ഹൂതികൾ വളരെ വലിയ ആക്രമണങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ചെങ്കടലിൽ വലിയ ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഹൂതികളും റഷ്യയും തമ്മിലുള്ള ബന്ധം തീർച്ചയായിട്ടും ഇസ്രയേലിന് മാത്രമല്ല പ്രശ്നം, US-ന്റെ എതിരാളികളായിട്ടുള്ളവർക്കെല്ലാം തന്നെ അത് പക്ഷേ അനുകൂലമാണ്. റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ, ചൈന ഇവരെല്ലാവരും ഇപ്പോൾ ഒറ്റ ഗ്രൂപ്പാകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ കൂടെ ഹൂതികൾ കൂടി എത്തുകയാണ്. അല്ലെങ്കിൽ തന്നെ ഉത്തര കൊറിയ എത്തിക്കഴിഞ്ഞു. അപ്പൊ റഷ്യയുണ്ട്, ഇറാനുണ്ട്, ഉത്തര കൊറിയയുണ്ട്, ചൈനയുണ്ട്. ഇവർക്കെല്ലാം വേണ്ടി എന്തിനും തല്ലാനും കൊല്ലാനും തയ്യാറായിട്ട് ഹൂതികളും ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
ഹൂതികൾ.
അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അമേരിക്ക ചെയ്യുന്നത് ശരിക്കും അമേരിക്കയെ വെല്ലുവിളിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരമൊരു മുന്നേറ്റത്തിന് പോകുന്നത്. ഈ സമയത്ത് അമേരിക്ക പക്ഷേ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണം. കാരണം ഇത് ഇങ്ങനെ തന്നെ നീണ്ടുകൊണ്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അമേരിക്കയ്ക്കും അതൊരു വലിയ പ്രശ്നമുണ്ടായി വരാൻ സാധ്യതയുണ്ട്. ട്രംപ് അധികാരത്തിൽ വരുന്നതുവരെ ഈ ജനുവരി 20 സംഭവിക്കുമ്പോഴേക്കും എന്തെല്ലാം സംഭവിക്കും എന്നുള്ള പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇതുകൊണ്ട് വേറെ ഒരു പ്രശ്നമുണ്ട്. അമേരിക്കയ്ക്ക് ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഈ രണ്ട് യുദ്ധങ്ങളും അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ. കാരണം പശ്ചിമേഷ്യ ഒരുവിധം സമാധാനത്തിന്റെ ഇതിലേക്ക് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധങ്ങൾ കൊടുത്ത്, ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ച അമേരിക്ക തോറ്റു. ഇതേപോലെ തന്നെ ആയുധങ്ങൾ കൊടുക്കുകയാണ് യുക്രൈന്.
യുക്രൈന്
അപ്പോൾ സൈനിക ശക്തി കുറഞ്ഞു വരുന്നു, സാമ്പത്തിക ശക്തി കുറഞ്ഞു വരുന്നു. യുക്രൈന് വേണ്ടിയിട്ട് 70 ബില്യൺ തുകയ്ക്കുള്ള ആയുധങ്ങളാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ചെറിയ തുകയല്ല, ഇത്രയും ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇസ്രയേലിനും സഹായം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇനി അമേരിക്ക ചെയ്യാൻ പോകുന്നത് ഒന്നേ ഉള്ളൂ, ഒരു സീസ് ഫയർ പറയുക. ആ സീസ് ഫയർ പറയുമ്പോൾ പക്ഷേ തീർച്ചയായിട്ടും റഷ്യക്ക് അനുകൂലമായ അല്ലെങ്കിൽ അനുകൂലമാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ ഒരു സീസ് ഫയർ കൊണ്ടുവരുന്നതിന് ആണ് അമേരിക്ക ശ്രമിക്കുക എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് തന്നെ ചെയ്യുന്നത്, അപ്പോൾ ഇസ്രയേലിനൊരു ബഫർ സോൺ കൊടുക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞു. പക്ഷേ റഷ്യയ്ക്ക് ഒരു ബഫർ സോൺ കൊടുക്കും. 5 കിലോമീറ്റർ ഇടയ്ക്കുള്ള ബഫർ സോൺ ഉണ്ടാക്കാൻ യുക്രൈനെ പ്രേരിപ്പിക്കും. അതിനപ്പുറത്തേക്ക് കടക്കരുത്, ഈ റഷ്യയുടെ അതിർത്തിക്ക് 5 കിലോമീറ്റർ അപ്പുറത്തേ യുക്രൈൻ നിൽക്കാവുള്ളൂ എന്നുള്ള ഒരു ഇത് യുക്രൈനെ പറഞ്ഞ് സമ്മതിപ്പിക്കും. അതുപോലെ തന്നെ ക്രീമിയ, ഡോനെക്സ് എന്നീ സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ റഷ്യയുടെ ഭാഗമാണ്. അത് അങ്ങനെ തന്നെ നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീമിയയിലൊക്കെയുള്ള ജനങ്ങൾക്കും ഇഷ്ടം യുക്രൈൻ്റെ കൂടെ നിൽക്കാനല്ല, റഷ്യയുടെ കൂടെ നിൽക്കാനാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളെല്ലാം റഷ്യക്ക് വിട്ടുകൊടുക്കാൻ യുക്രൈനെ നിർബന്ധിക്കും. അങ്ങനെ ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തുള്ള യുക്രൈൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ റഷ്യയുടെ കൈവശം തന്നെ നിർത്തുക എന്നുള്ളതായിരിക്കും രണ്ടാമത് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും റഷ്യ ചൊടിപ്പിച്ചിട്ടുള്ളത് യുക്രൈന് നാറ്റോയിൽ അംഗത്വം കൊടുക്കുമെന്ന് പറഞ്ഞതാണ്.
കൊടുക്കുക,
അപ്പോൾ പറയും തൽക്കാലം ഇപ്പോൾ യുക്രൈന് നാറ്റോയിൽ അംഗത്വം കൊടുക്കണ്ട, ഇപ്പോൾ ചേരണ്ട എന്നുള്ള രീതിയിൽ യുക്രൈനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. എന്താണെന്ന് വെച്ചാൽ യുക്രൈൻ്റെ ഏറ്റവും വലിയ ഒരു ആയുധങ്ങളെല്ലാം കൊടുക്കുന്ന കലവറ അമേരിക്കയാണ്.
അമേരിക്ക ആയുധങ്ങൾ നൽകില്ല എന്ന് പറഞ്ഞാൽ
അപ്പോൾ അമേരിക്ക പറയാണ് ഇനി ഞങ്ങൾ യാതൊരു സഹായവും നൽകില്ല, ഇതെല്ലാം നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി സമ്മതിക്കാം, അതല്ല നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അമേരിക്കയുടെ കയ്യിൽ നിന്നൊരു സഹായം ഉണ്ടാവില്ല എന്ന് യുക്രൈനോട് ഒരു അവസാന വാക്ക് പറയാനാണ് അമേരിക്ക ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റഷ്യക്ക് പക്ഷേ റഷ്യയോട് പറയും ഇത്രയുമെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. കാരണം റഷ്യയും ട്രംപും പുടിനുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ടല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും റഷ്യക്ക് അനുകൂലമായ നിലപാട് എടുക്കുകയാണെങ്കിൽ റഷ്യ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായേക്കും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ അതേ സമയത്ത് തന്നെയാണ് റഷ്യ ഇപ്പോൾ ഹൂതികളെ എടുത്തിട്ടുള്ളതും. അതുപോലെ തന്നെ റഷ്യ ഇന്ന് കഴിഞ്ഞ മണിക്കൂറിൽ 188 മിസൈൽ ഉപയോഗിച്ച് യുക്രൈനിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഇപ്പോഴും നിലനിൽക്കുന്നു. എങ്കിലും അമേരിക്ക ഒരുപക്ഷെ ഇടപെട്ട് ഇത്രയും കാര്യങ്ങൾ യുക്രൈനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ പശ്ചിമേഷ്യയിലെ പോലെ തന്നെ യൂറോപ്പിലും ഒരു സമാധാനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്ന വിലയിരുത്തലുകൾ.
ഇപ്പോൾ ഒരു കടന്നുകൈ പ്രയോഗം, അതായത് ഈ ഹൂതികളെ ഒപ്പം ചേർക്കുന്ന ഒരു നീക്കത്തിലേക്ക് PUTIN കടന്നിരിക്കുന്നത് രാജ്യത്ത് വളരെ വലിയ രീതിയിൽ പുടിനെതിരെ ജനവികാരം ഇളകി നിൽക്കുന്നുണ്ട്.
അതാ
കാരണം 1000-ലധികം ദിവസങ്ങളായി യുദ്ധം നീണ്ടുപോകുകയാണ്.
യുദ്ധം നീണ്ടു നിൽക്കുകയാണ്,
ഇതിനോടകം തന്നെ വലിയൊരു വിഭാഗം സൈന്യം മരിച്ചു വീണിട്ടുണ്ട്. അതിൽ വലിയ പ്രതിഷേധം നടക്കുന്നു. ഇത് മാത്രമല്ല, സൈന്യത്തിലെ പലരും പുടിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ PUTIN ഒറ്റപ്പെടുന്നു. ഇത് കൂടാതെ അവിടുത്തെ ചെറുപ്പക്കാരെ നിർബന്ധിച്ച് യുദ്ധമുഖത്തേക്ക് കൊണ്ടുവരുന്നു. ഇതിനൊക്കെ ജനങ്ങൾ എതിരാകുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് യുദ്ധത്തിന്റെ മുൻനിരയിൽ മറ്റ് ഗ്രൂപ്പുകളെ അണിനിരത്താൻ PUTIN തീരുമാനിച്ചിരിക്കുന്നത്.
അണിനിരത്തുന്നത്.
പക്ഷേ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുമ്പോൾ അത് ഒരു വലിയ പ്രതിസന്ധിയാണ്. കാരണം ഒരു ഭീകര ഗ്രൂപ്പുകളുടെ കൂട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ അതിനെ അംഗീകരിക്കാൻ ഈ പറയുന്ന israel ഉം അമേരിക്ക, നാറ്റോ സഖ്യങ്ങൾ അതിനെയൊന്നും അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാകില്ല. അത്തരത്തിലുള്ള പുടിൻ്റെ നീക്കങ്ങളെ വലിയ രീതിയിൽ അമേരിക്ക എതിർക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ട്രംപ് വരുന്നതിന് മുൻപ് ഒന്നും സംഭവിക്കരുത്. ട്രംപ് വന്നതിന് ശേഷം ഇത്തരത്തിലൊരു സമാധാന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകാനാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പക്ഷേ ഹൂതികളെ രംഗത്തിറക്കുന്ന റഷ്യയുടെ നിലപാടിനോട് ഇപ്പോൾ പെന്റഗൺ വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. വൈറ്റ് ഹൗസ് ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എങ്കിൽ കൂടിയും എതിർപ്പ് പ്രകടമാക്കുന്ന രീതിയിലുള്ള ചില വാർത്തകളും കാര്യങ്ങളുമൊക്കെയാണ് വരുന്നത്. എന്തായാലും PUTIN ഇപ്പോൾ കടന്ന കൈ പ്രയോഗങ്ങളിലേക്ക് കടന്നേക്കുന്നത് കൊണ്ട് ഉറപ്പായും എത്രയും പെട്ടെന്ന് തന്നെ ഒരു സമാധാന ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.